നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവി നമഃ. വരാഹി ദേവി എന്നാൽ ഭൂമിയുടെ അധിപതിയായിട്ടും ദുരിതങ്ങളെ സ്തംഭിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും ആരാധിക്കപ്പെടുന്നു. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്തിരൂപമാണ് ദേവി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രധാനമായ ശാക്തേയ ആരാധനാമൂർത്തിയാണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ദേവിയെ ആരാധിക്കപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട കാളി വാർത്താളി എന്ന പേരിലും അറിയപ്പെടുന്നു. ശക്തിസ്വരൂപിണിയായ വരാഹി ദേവി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വരാഹി ദേവിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹപൂർത്തി എന്നിവ ഫലം എന്നാണ് വിശ്വാസം. തന്നെ വിശ്വസിച്ച് തൻ്റെ മുന്നിലെത്തുന്ന ഭക്തനെ ഏതു വിധേനയും തൻ്റെ ഭക്തൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മഹാപ്രപഞ്ചശക്തിയാണ് വരാഹി ദേവി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇല്ലാത്ത യാതൊരു മനുഷ്യനുമില്ല. ഈശ്വര വിശ്വാസിയായ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത്, ഞാൻ അധ്വാനിക്കുന്നതിനോടൊപ്പം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ശക്തി കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെയാണ് ദേവിയെ അകമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭക്തനെ ദേവി ഒരിക്കലും കൈവിടുകയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദേവിയെ പ്രാർത്ഥിക്കാവുന്ന ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ജോലിയില്ലാത്തവർക്ക് ഈ മന്ത്രം ജപിച്ചാൽ അവർക്ക് ജോലി ലഭിക്കാനും, വിവാഹം തടസ്സം നേരിടുന്നവർക്ക് പെട്ടെന്ന് വിവാഹം നടക്കാനും, കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് അതിനുള്ള ഒരു പോംവഴി കാണിച്ചു കിട്ടുവാനും, സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് ബുദ്ധിമുട്ട് ഇല്ലാതാക്കുവാനും ഈ മന്ത്രം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ വേറൊന്നുണ്ട്, നമ്മൾ അധ്വാനിക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരാണെങ്കിൽ അവർ റുട്ടീനായിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് നടത്തുക, ദേവി ഒരു സൈഡിൽ സഹായിക്കുന്നതാണ്. അതല്ലാതെ വഴിപാടുകൾ മാത്രം ചെയ്തിട്ട് ദേവിയെല്ലാം കൊണ്ടുതരും എന്ന് വിശ്വസിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ അവർ തെറ്റായ ചിന്തയിലൂടെ തെറ്റായ മാർഗത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക, എന്നിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക. ദേവി ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. ജെനുവിനാണോ ദേവി നമ്മുടെ കൂടെ നിന്നിരിക്കും. നമ്മൾ അധ്വാനിക്കുന്നതിനനുസരിച്ച് വരുമാനം കിട്ടും. ദേവിയുടെ സഹായം കൂടെ ഉണ്ടെങ്കിൽ പണവരവ് വർദ്ധിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്തിന് ധനവരവ് വന്നു ചേരുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ കൊടുത്ത പണം തിരികെ കിട്ടാനും പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം വന്നു ചേരുന്നതിനും എന്തിന് ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുന്നതിനും മാത്രമല്ല, ഒരു പെട്ടെന്ന് നമുക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നാൽ ആരെങ്കിലും നമുക്ക് പണം കൊണ്ടുവന്ന് സഹായിക്കുന്ന ഒരു അവസ്ഥ വരെ ഈ മന്ത്രം ജപിച്ചാൽ കിട്ടുന്നതാണ്. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടുന്നതാണ്. വളരെ വിശേഷപ്പെട്ടതും വളരെ ശക്തിയുമാർന്ന ഒരു മന്ത്രമാണിത്. ചിലവുകൾ വർദ്ധിച്ചു വരുന്ന ഈ സമയത്ത് ചിലവുകളില്ലാതെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അതിൽ പരം സന്തോഷവും സമാധാനവും വേറെ ഒന്നുമില്ല എന്നാണ്. ഈ മന്ത്രം ചൊല്ലി ദേവിയെ വിളിച്ചാൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമ്മളെക്കൊണ്ട് തീർത്താൽ തീരില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയാണെങ്കിലും ദേവി കാറ്റിൻ്റെ വേഗത്തിൽ വന്ന് തീർത്തു തരുമെന്നാണ്. ദിവസേന കുളി കഴിഞ്ഞ് രാവിലെ ഈ മന്ത്രം ചൊല്ലുക. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ ആവശ്യത്തിനായിട്ട് പുറത്തു പോകാം. അത് ജോലിക്കായാലും എന്തിനാണെങ്കിലും പുറത്തു പോകാം. അന്നത്തെ ദിവസം നടക്കുന്ന കാര്യങ്ങളെല്ലാം ശുഭമായി നടക്കുമെന്നാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ കൂടെയും അത് ബുദ്ധിമുട്ടില്ലാത്ത നല്ല രീതിക്ക് അവസാനിക്കുന്നതാണ്. ഈ മന്ത്രം നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താം. ദിവസേന ഏഴ് തവണയോ ഇരുപത്തൊന്ന് തവണയോ അതല്ല സമയമുള്ളവർക്ക് നൂറ്റിയെട്ട് തവണയോ ജപിക്കാവുന്നതാണ്. എന്നാൽ കുറഞ്ഞത് ഏഴ് പ്രാവശ്യമെങ്കിലും ജപിക്കണം. വിഷമഘട്ടത്തിൽ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മാറ്റങ്ങൾ നമ്മൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രോബ്ലംസ് മാറ്റിത്തരാൻ വരാഹി ദേവി വരുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ദൈനംദിന ജീവിതത്തിൽ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഏത് ദിവസം വേണേലും ചൊല്ലിത്തുടങ്ങാം. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെയില്ല. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ സാധിക്കാത്തവർക്ക് രാത്രി ഏഴ് മണിക്ക് മേലെ പന്ത്രണ്ട് മണിക്കകത്ത് ചൊല്ലാവുന്നതാണ്. കാരണം അമ്മയുടെ ശക്തി കൂടുന്നത് രാത്രിയാണെന്നറിയാമല്ലോ. ആദ്യം ദേവിയെ പ്രാർത്ഥിക്കുക, അത് കഴിഞ്ഞിട്ട് മന്ത്രം ജപിച്ചു തുടങ്ങുക. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു മന്ത്രമാണിത്. എന്നാൽ ഒരു പ്രാർത്ഥന വെച്ച് നാൽപ്പത്തൊന്ന് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ ഒരു പ്രാർത്ഥന വെച്ച് ആഗ്രഹിച്ച കാര്യം അമ്മയോട് പറയുക, അമ്മ അത് നടത്തിത്തരും. എന്നാൽ കുറച്ച് ദിവസം അത് നടന്നില്ല എന്ന് വെച്ചിട്ട് പാതി വഴിയിൽ വെച്ച് പിൻവാങ്ങരുത്, ജപിച്ചുകൊണ്ടേയിരിക്കുക, അമ്മ കൈവിടുകയില്ല. അതിശക്തിയേറിയ അമ്മയുടെ മഹാമന്ത്രം ഇതാണ്. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയാ ശ്രീ മഹാവാരാഹിയേ നമഃ. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയാ ശ്രീ മഹാവാരാഹിയേ നമഃ. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയാ ശ്രീ മഹാവാരാഹിയേ നമഃ.
Om Shri Bhuvaneshwari Priya Shri മഹാവാരാഹിയേ നമഃ. ഓം ശ്രീ ഭുവനേശ്വരി പ്രിയ ശ്രീ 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 മഹാവാരാഹിയേ നമഃ.
മന്ത്രം ജപിച്ചു കഴിഞ്ഞ ശേഷം ഒന്നുകൂടി വാരാഹിയമ്മയോട് പ്രാർത്ഥിക്കുക. പിന്നെ പുലവാലായ്മയുള്ളപ്പോഴും സ്ത്രീകൾ പീരീഡ്സ് ടൈമിലും ഈ മന്ത്രം ചൊല്ലാൻ പാടുള്ളതല്ല. നോൺ വെജ് ഭക്ഷണങ്ങൾ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.